ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷാൾ നൈറ്റി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ താഴെ ഒരു കമന്റ്, അതായത് നിങ്ങൾ കാണുമ്പോൾ നാളത്തെ വീഡിയോന്റെ ഇന്നലത്തെ വീഡിയോന്റെ ഒക്കെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചുള്ള. അപ്പോൾ എന്താണ് ഒരു കമന്റ് കണ്ടു, റിപ്ലൈ കിട്ടണില്ല. ഞാൻ വെള്ളി ശനി ഞാൻ പർച്ചേസിങ്ങിന് പോയി. പിന്നെ പർച്ചേസിങ്ങിന് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ പകൽ ഇവിടെ കസ്റ്റമർ ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യും, രാത്രിയാണ് പോക്ക്. വൈകുന്നേരത്തെ നമ്മൾ ഒക്കെ സാധനമൊക്കെ റെഡിയാക്കി വെക്കും, രാത്രി പോയിട്ട് എടുക്കലാണ്. അപ്പോൾ വരുമ്പോൾ ചിലപ്പോൾ 1 മണി 1:30 ആകും. പിന്നെ അന്ന് അത് വന്നതിന് ശേഷം കടയിൽ വന്നാൽ പിറ്റേന്ന് കസ്റ്റമർ വരുന്നതിന് മുന്നേ സാധനം ഇവിടെ ഒതുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് റിപ്ലൈ കിട്ടാൻ വൈകിയത്. അപ്പോൾ ഇന്ന് ഞാനൊരു ആൾക്ക് ഞാൻ മെസ്സേജ് അയച്ചു, ഒരാഴ്ച മുന്നേ മെസ്സേജ് അയച്ചതാണ്. ഇന്ന് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഈ സാധനം സ്റ്റോക്ക് ഉണ്ട് വേണം ചോദിച്ചപ്പോൾ നിങ്ങളെ മെസ്സേജിനായിട്ട് കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സങ്കടവും തോന്നി, കാരണം നമ്മളെ സാധനം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ സന്തോഷവും തോന്നി. പിന്നെ പുതിയ കസ്റ്റമർ ആകുമ്പോഴാണ് ചിലർക്കാണ് നമ്മളെ കുറിച്ച് ശരിക്കും അറിയാത്തത് തോന്നുന്നു. അപ്പോൾ ഒരു വന്നിട്ട് കമൻറ്റ് ഇടാണ്, കുഴപ്പമില്ല. കാരണം മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കും. ഫോൺ കാണിച്ചാൽ റിപ്ലൈ കൊടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. വേഗം കൊണ്ടുവരാ ഫോണ്. അപ്പോൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കണില്ല. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും ഒരാളെ വെച്ചുകൂടെ. ഞാൻ പറഞ്ഞില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെക്കാൻ കഴിയില്ല എന്നുള്ളത്. ഞാൻ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും എനിക്ക് എന്ത് പറ്റി, മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോയി വന്ന സമയത്ത് ഞാൻ 10,000 തികയാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തു നിന്നതായിരുന്നു. ഞാൻ അവിടെ പോയി വന്നപ്പോൾ 9,999 മെസ്സേജ്. ഇതിന് ഒറ്റയ്ക്ക് ഞാൻ മാത്രം റിപ്ലൈ കൊടുക്കണം. വെള്ളി ശനി ഞാൻ പർച്ചേസ്, പകലൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കേണ്ട ഒരു 2 മണി വരെ. 2 മണിക്ക് ശേഷമാണ് ഞാൻ റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കടയിൽ ആളാണ് സമയത്ത്. അപ്പത്തിനാണ് ഇതാട്ടോ നിങ്ങൾ കണ്ടിട്ട് 990 അല്ല 9,999 9 സോറി, ഇതിപ്പോ മന്ത്രി പറഞ്ഞ പോലെയായി. 9,999 മെസ്സേജ്. ഇതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്ത് ഇന്നിപ്പോൾ എൻ്റെ ഫോൺ ഈ ഫോണിലാണ്, അല്ല ഇതിലുണ്ട്, ഞങ്ങൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കാനുള്ള മെസ്സേജിൻ്റെ ഇതാ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഇതാടോ നോക്കിക്കോളി,
7190.
ക്ലിയർ ആണില്ല. 7,199, അതായത് 9,999 7,199
90.
മെസ്സേജിന് ഇനി റിപ്ലൈ ഞാൻ കൊടുക്കാനുണ്ട്. ഞാൻ വെറുതെ പറയില്ല, കാരണം നോക്കിയിട്ട് എത്താത്തതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് ഷാൾ മാക്സിയാണ്. ഞാൻ ഷാൾ മാക്സിന്റെ ചെസ്റ്റ് അളവ് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ചെസ്റ്റ് അളവ് പറഞ്ഞില്ല. അപ്പോൾ കുറേ മെസ്സേജ് കണ്ടു, ചെസ്റ്റ് അളവ് പറഞ്ഞില്ല, ചെസ്റ്റ് അളവ് പറഞ്ഞില്ല. ചെസ്റ്റ് അളവ് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. നിങ്ങൾ വീണ്ടും വാട്സപ്പിൽ വന്നിട്ട് ഇത് എത്ര ചെസ്റ്റ് അളവ്, ഇതിനെത്ര റേറ്റ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നലെ മനഃപൂർവ്വം പറയാതിരുന്നതാണ്. അപ്പോൾ ഈ ചെസ്റ്റ് അളവ് വരുന്നത് 23, 46 ചെസ്റ്റ് വീതിയിൽ. സ്ലീവ് ലെങ്ത് വരുന്നത് 15 ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ഹിപ് സൈസും 46 തന്നെയാണ്. ഹിപ് സൈസ് 46, 46 ചെസ്റ്റ് വീതി, 46 ഹിപ് സൈസ് വരുന്ന 15 ഇഞ്ച് സ്ലീവ് ലെങ്ത്തിൽ വരുന്ന എംബ്രോയ്ഡറി നെക്കിലുള്ള ഷോൾ നൈറ്റിയാണിത്. രണ്ട് സൈഡും വൈറ്റ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇനി ഞാൻ വാട്സപ്പിൽ വന്നിട്ട് ചെസ്റ്റ് എത്ര, സൈസ് എത്ര, റേറ്റ് എത്ര ചോദിച്ചാൽ ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വ്യക്തമായിട്ട് ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ ആ ഒരു സമയം കൂടി നമുക്ക് റെസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്താൽ പിന്നെ സ്കിപ്പ് ചെയ്തോളി. ഇതൊക്കെ കേട്ടിട്ട് ഇതിന് എത്രയും ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ആൾക്കാരോട് ഇതിന് റേറ്റും കാര്യങ്ങളും പറയും. എന്നിട്ട് പിന്നെ നിങ്ങൾ പറയും ഞാനൊന്ന് ചോദിച്ചു വരാം. അതാണ് പറയാ, ഞാനൊന്ന് ചോദിച്ചു വരാം. ആ ചോദിക്കാൻ പോയാൽ പിന്നെ നമ്മൾ എത്രയും നിങ്ങൾ വെയിറ്റ് ചെയ്ത അപ്പുറത്തിന് ഇത് ഞാൻ പറയുക, ഇത് വേറൊരു ബ്ലൂ ആണ്, ഇത് ഇതാണ്, ഇതൊരു പീക്കോക്ക് പോലത്തെ കേട്ടോ. അപ്പൊ അടുത്ത ഇത്, അപ്പൊ ഞാൻ പിന്നെ അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഇന്ന് മുതൽ, അതായത് ഈ വീഡിയോസ് കാണുന്ന മുതൽ വീഡിയോന്റെ സ്ക്രീൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് അയക്കണ കൂടെ അഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ അഡ്രസ്സ് ഉള്ളവരത് മാത്രം ഞാൻ ഓർഡർ എടുത്തിട്ട് ബാക്കി പിന്നെ ഓർഡർ എടുക്കുകയുള്ളൂ. കാരണം എന്താണ്, അവരോട് പിന്നെ എനിക്ക് കൂടുതൽ സംസാരിക്കേണ്ടി വരുന്നില്ല. അത് കൺഫേം ആണാത്ത ഇതിന് എത്ര ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊറിയർ ചാർജ് എത്ര, ആ ഓക്കെ ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്യട്ടെ. ഇത് നമ്മളെന്താ ആദ്യം വീഡിയോസ് കാണുന്നവരോട് ഇത് ഇത്ര ഇത്ര പൈസയാണെന്ന് പറഞ്ഞാലും അവർ പൈസ ഇടാനോ റിപ്ലൈ തരാനോ ഒന്നും നമ്മളെ മെസ്സേജ് ബ്ലൂടിക്ക് വീണാലും ഒന്നും തരുന്നില്ല. ഞാൻ ബ്ലൂടിക്ക് വീണിട്ട് മെസ്സേജിന് റിപ്ലൈ ഇല്ലയെന്ന് നിങ്ങൾ പറയണ്ടല്ലോ. അതിപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങളത് കിട്ടി, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത കസ്റ്റമർക്ക് അത് കൊടുക്കാം. നിങ്ങളിത് പറയാത്തോടത്തോളം നിങ്ങളെ നമ്പർ എഴുതി വെച്ച് ഞങ്ങളിത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാണ്, കൺഫേം ആക്കി തരുന്നവരത് മാത്രം വേഗം വേഗം ചെയ്തിട്ട് പിന്നെ അങ്ങനത്തെ മെസ്സേജ് ലാസ്റ്റ് ഞാൻ എടുക്കുള്ളൂ. കാരണം സീസണാണ്, എല്ലാവർക്കും കിട്ടണം, എല്ലാവർക്കും വേണം. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം ലാസ്റ്റ് എന്നിട്ട് ഒരിങ്ങനെ താത്ത ഗൂഗിൾ പേ ചെയ്യട്ടെ, ഇപ്പോൾ ചെയ്യട്ടെ, ഇപ്പോൾ റെഡിയാണ് ക്യാഷ്, ചെയ്യട്ടെ ചെയ്യട്ടെ എന്ന് ചോദിച്ച് ഇങ്ങനെ ഇരിക്കണവർക്ക് അവർക്ക് നമ്മൾ സാധനം കൊടുക്കണില്ല. അവരോട് നമ്മൾ പറയുന്ന സാധനം ഇല്ലയെന്ന്. മറ്റവർ നമ്മൾ 2 ദിവസം 3 ദിവസം വെയിറ്റ് ചെയ്ത് എന്നിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ചിലർ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓരോ സാധനം 2 ദിവസം കിട്ടാൻ വൈകിയാൽ അതിലേറെ തിരക്ക്. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിവിടെ ഒരുപാട് ഓൺലൈനിലുള്ള കാരണം പോസ്റ്റ് ഓഫീസ് 10, 10:30 ആകുമ്പോൾ കൊണ്ടുപോയി കൊടുത്താലേ എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ പിറ്റേന്ന്, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് അങ്ങനെ. അപ്പം ഞാൻ ശനിയാഴ്ച ഞാൻ കസ്റ്റമർ ഉള്ളതുകൊണ്ട് പോകാൻ വൈകിയൊക്കെ ശനിയാഴ്ച അവിടെ കൊണ്ടു കൊടുത്തപ്പോൾ എന്നോടാണ് എടുക്കൂല. ശാലും ഞാനും 3 പോസ്റ്റ് ഓഫീസ് കയറി ഇറങ്ങിയിട്ടാണ് ഞങ്ങളത് അയച്ചിട്ടുള്ളത്. കാരണം എന്താ, തിങ്കളാഴ്ച ആകുമ്പോഴത്തേന് വീണ്ടും ഒരു ലോഡ് കൂടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അന്നൊക്കെ ഉള്ളത് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്, സുഖമാണ്. അപ്പൊ അത് ഇതിനോട് കൂടി പറയാതിരിക്കാൻ വയ്യാത്തോണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത്, ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ മാക്സി ശ്രദ്ധിക്കണം, നമ്മൾ പറയണത് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇതാട്ടോ, ഇപ്പൊ മിഞ്ഞാന്ന് ഞാൻ ആ 210-ന്റെ വീഡിയോ അപ്ലോഡ് ആക്കിയപ്പോൾ ഇവിടെ എടുത്തു വെച്ചതാണ്. ഈ ഒരു കളർ ചോദിക്കാത്ത ആൾക്കാരില്ല എന്നോട്. ഫസ്റ്റ് ഓർഡർ ആയതാണത്. ഈ ഒരു കളർ എത്ര ആൾക്കാർ ചോദിച്ചു, ഇപ്പോഴും പൈസയും കിട്ടിയിട്ടില്ല, റിപ്ലൈ തന്നിട്ടില്ല. ഞാൻ ഈ ദിവസം വരെ ഞാൻ ആ വീഡിയോ അന്ന് 210-ന്റെ വീഡിയോ എപ്പോഴാണ് അപ്ലോഡായി എന്ന് അത് കഴിഞ്ഞിട്ട് ആൾക്കാർ ചോദിച്ചിട്ട് ഞാൻ ഈ മാക്സി ഇല്ല എന്ന് എത്ര ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആ സാധനം ഇതാക്കണം എങ്ങനെ വന്നു വെച്ചാൽ അവർ റിപ്ലൈ തന്നാലല്ലേ നമുക്ക് അത് മറ്റവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെയിറ്റ് ചെയ്യണ പരിപാടി ഇല്ല. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് 3 ദിവസം നമുക്കിത് റെഡി ക്യാഷ് കൊടുത്താൽ സാധനം കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നമുക്കിത് ഇങ്ങനെ തരും. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും നമ്മൾ പൈസ കൊടുക്കണം. ഇപ്പം ഇന്നൊരു കസ്റ്റമർ വന്നിട്ട് എന്നോട് പറഞ്ഞു ഫുള്ള് കംപ്ലീറ്റ് നിർത്തിയിട്ടുണ്ടോ, ഞങ്ങൾ പൈസ തന്നിട്ടല്ലേ വാങ്ങിക്കണത് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വായിലിരിക്കണമൊക്കെ ഞങ്ങൾ കേൾക്കണം, എല്ലാവരും ഞങ്ങൾ കേൾക്കണം. പക്ഷേ ഞങ്ങൾ ഈ ഓൺലൈനിൽ എടുക്കുന്ന ആൾക്കാരെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയില്ല, എത്ര ആൾക്കാരെ വായിന്ന് ഞങ്ങൾ കേൾക്കണം. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ ഇന്നേന്നല്ല ഏത് ഓൺലൈൻ നിങ്ങൾ മെസ്സേജ് അയക്കാത്തവരോട് നമ്മൾ പറയണില്ലല്ലോ, മെസ്സേജ് അയച്ചവരോടാണ് ഞാൻ പറയണത്. റിപ്ലൈ തരാതിരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് റിപ്ലൈ തന്നാലുള്ളൂ നമുക്ക് മറ്റേ ചിലപ്പോൾ നമ്മൾ ആ മെസ്സേജ് നോക്കും, നോക്കണ സമയത്ത് നമുക്ക് ഈ സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, ഇവരത് റിപ്ലൈ കിട്ടിയാലേ നമുക്ക് അവിടെ ഒന്നെങ്കിൽ ഇല്ല എന്ന് ഉണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒന്നും പറയാതെ പോരും, ആ നമ്പർ അവിടെ എഴുതി വെക്കും. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കളറ്. അപ്പോൾ ഇതിൽ 5 കളറാണുള്ളത്. ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ, പിന്നെ ഒരു മെറൂണോ കോഫി വയലറ്റ്. പിന്നെ ഇന്നത്തെ വീഡിയോസത്തെ വയലറ്റ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതാ, ഇതിപ്പോഴാണ് ഒരുവിധ ആളടുത്തൊക്കെ എന്തിത് വന്നത്, വീഡിയോസിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് സ്റ്റോക്ക് ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയക്കും. അപ്പോൾ ഇത് ഈ കളറുകൾ ഉണ്ട് കേട്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത് ഞാൻ ചെയ്തത്. അപ്പോൾ അത് 340-ഉം ഇത് 330-ഉം. അപ്പോൾ സെയിം എല്ലാം ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മുന്നത്തെ സ്റ്റോക്ക് ആയത് കാരണം, മുന്നേ നമ്മൾ റിപ്പീറ്റ് ആയത് കാരണമാണ് നമ്മൾ 330 തന്നെ ഇട്ടിട്ടുള്ളത്. മറ്റേത് 340-ഉമാണ്. അത് പുതിയതായതുകൊണ്ടാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ ഇത് കേട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇത് കുറച്ച് അത്യാവശ്യം 48 ചെസ്റ്റ് വീതി ഉണ്ട് തോന്നണം. ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നേ 48 ചെസ്റ്റ് വീതി ഉണ്ട്, ഇത് 46 ഉള്ളൂ. ഇത് പറഞ്ഞത് ആരോടും ദേഷ്യത്തിനും കാര്യങ്ങളൊന്നുമല്ല. കാരണം എന്താ വെച്ചത് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ, 48 50 ഹിപ്പ് സൈസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആരോടും ദേഷ്യം ഉണ്ടായിട്ടോ കാര്യങ്ങളൊന്നുമല്ല. ഇത് പറയാതെ ഇരിക്കുക നിവൃത്തിയില്ല. കാരണം ഇങ്ങനെ ശാലുവാ ഈ പ്രിന്റ് മാറിയിരിക്കണു, ഇതൊന്നും എടുത്തു കൊടുന്ന ഈ പുള്ളിയിലേ ഈ പ്രിന്റില് ഈ ബ്ലൂ എടുത്തു കൊടുന്ന. അപ്പോൾ ഇതാണ് അതിന്റെ ഗ്രീന് വരുന്നത് കേട്ടോ. ഇതാണ്
ബ്ലേഡാ,
ഗ്രീൻ തന്നെയാണ് ഇതിന്റെ മുന്നേ കാണിച്ചിരിക്കണത്. ഒരു മെറൂണോ
ബ്ലേഡിൽ ബ്ലൂ അല്ലേ? ബ്ലേഡിൽ ബ്ലൂ, ബ്ലേഡേ.
അതിൽ വേറെ ഏതാ കളർ വെക്കാം? ഇനി ഗ്രീന് ഞാൻ എടുത്തു, റെഡും ഞാൻ എടുത്തു.
ഞാട്ട പേരാണ്
ഇനി അതിൽ കോഫി ഉണ്ടാക്കാം.
ഇതിലോ?
ഇതാടോ വയലറ്റ്, ഈ ഒരു പ്രിന്റ്.
കോഫി ഇല്ല, മെറൂൺ ഉണ്ട്.
മെറൂൺ ഇടുന്ന മെറൂൺ ഞാൻ കാണിച്ചു. മെറൂണ്, ഗ്രീന്, ബ്ലൂ.
ദാ മെറൂണല്ല.
ഇത് വെറുതെ നിർത്തണ്ട. അപ്പോൾ ഈ ഒരു 4 കളർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇന്നലെ കാണിച്ച പ്രിന്റ് അവർ വേണോ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അത് ഞാൻ പറഞ്ഞുതരാം. സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒരു 180 പീസും കൂടി വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഓൾറെഡി ഇവിടെ എടുത്ത് വെച്ചത് എനിക്ക് ഒന്നാമത് കടയിൽ വെക്കാനുള്ള സൗകര്യവും ഇല്ല. അപ്പോൾ ഒരുപാട് കസ്റ്റമർ അതിന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ പ്രിന്റ് കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആരോടും ദേഷ്യം ഉണ്ടായിട്ട് പറയില്ല. ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തതുണ്ട്. പിന്നെ നോമ്പ്, നമുക്കായാലും നോമ്പിനാണുള്ള പണി കൂടുതൽ. രാവിലെ വീട്ടിലത്തെ കഴിച്ചണം, പിന്നെ ഇങ്ങോട്ട് വരണം, പിന്നെയും വീട്ടിൽ തന്നെ കയറണം ഫുഡ് ഉണ്ടാക്കാൻ. ഇന്നൊക്കെ ഞാൻ 6 മണിക്ക് ആണ് ഇവിടുന്ന് കയറിയത് കേട്ടോ. 6 മണിക്ക് ഞാൻ ഇവിടുന്ന് പോയി ഫുഡ് ഉണ്ടാക്കാൻ നേരം നോമ്പ് തുറക്കാനും കൂടിയുള്ള സമയമില്ല. ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കൂളാക്കല്ലേ നോമ്പ് തുറക്കാനുള്ള ഫുഡ്. നോമ്പ് തുറന്നിട്ട് വിളിച്ചവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ നോമ്പ് തുറന്നിട്ടില്ല, വെള്ളം കുടിച്ചിട്ട് മാത്രം ഇരിക്കുക. ഒരു ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും കൂടിയുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഇതിന് വാങ്ങി കൊടുത്തു. അപ്പോൾ അതാണ് പറയുന്നത്, നിങ്ങളിങ്ങനെ കോൾ ചെയ്യുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് സാധനം വേണമെന്നുള്ളതൊക്കെ. അപ്പോൾ ആരോടും ഇതുണ്ടായിട്ടൊന്നുമല്ല. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക.